കരുനാഗപ്പള്ളി തൊടിയൂർ ഗ്രാമപഞ്ചായത്തിൽ പോത്തുകുട്ടികളുടെ വിതരണം സംഘടിപ്പിച്ചു. പഞ്ചായത്തിലെ തെരഞ്ഞെടുത്ത നൂറ്റി പതിനഞ്ച് ഉപഭോക്താക്കൾക്കാണ് ഇടക്കുളങ്ങര മൃഗാശുപത്രിയിൽ വെച്ച് പോത്തുകുട്ടികളെ നൽകിയത്. പദ്ധതിയുടെ ഉദ്ഘാടനം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ബിന്ദു രാമചന്ദ്രൻ നിർവഹിച്ചു.
ഉപഭോക്തൃ വിഹിതവും പഞ്ചായത്ത് ഫണ്ടും ഉപയോഗിച്ച് ഇൻഷുറൻസ് പരിരക്ഷയായ പതിനാറായിരം രൂപയാണ് ഓരോ പോത്തുകുട്ടിക്കും ചെലവ് വരുന്നത്. മൂന്നാം ഘട്ടമായാണ് ഇത്തരത്തിൽ പോത്തുകുട്ടി വിതരണം നടത്തിയത്. പഞ്ചായത്ത് പ്രസിഡന്റ് ബിന്ദു രാമചന്ദ്രൻ വിതരണ ഉദ്ഘാടനം നിർവഹിച്ചു.
ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ള പോത്തുകുട്ടി വിതരണമാണ് ഇന്നിവിടെ നടക്കുന്നത്. നമ്മൾ നൂറ്റി പതിനഞ്ച് പേർക്കാണ് ആ, നമ്മുടെ പഞ്ചായത്തിൽ പോത്തുകുട്ടിയെ വിതരണം ചെയ്യുന്നത്. ആ, ഏഴായിരത്തി അഞ്ഞൂറ് രൂപ ഗുണഭോക്തൃ വിഹിതവും ഏഴായിരത്തി അഞ്ഞൂറ് രൂപ പഞ്ചായത്തും അടച്ചുകൊണ്ടും ഇൻഷുറൻസ് ആയിരത്തി അറുപത്തഞ്ച് രൂപ ചേർത്തുകൊണ്ടും എണ്ണായിരത്തി അഞ്ഞൂറ്റി അറുപത്തിരണ്ട് രൂപയാണ് നമ്മൾ അടച്ചുകൊണ്ടാണ് ആ, ഇതിന്റെ പോത്തുകുട്ടിയുടെ പൈസ അടച്ചിട്ടുള്ളത്. അപ്പോൾ തികച്ചും ആ, കഴിഞ്ഞ മുൻ വർഷങ്ങളിൽ ചെയ്തിട്ടുള്ളതും വളരെ ഏഹ്, ജനങ്ങൾക്ക് പ്രയോജനപ്രദവുമായിട്ടുള്ളൊരു പദ്ധതി തന്നെയാണ്. ഈ വർഷവും ആ പദ്ധതി അതിന്റേതായ ഗുണനിലവാരത്തിൽ ഉള്ള പോത്തുകളെ തന്നെ നമ്മൾ കൊടുത്തുകൊണ്ട് തന്നെയാണ് അതിന്റെ പദ്ധതി ഉദ്ഘാടനം ചെയ്തിട്ടുള്ളത്. അത് നമ്മുടെ ജനങ്ങൾക്ക് വളരെ പ്രയോജനകരമായിരിക്കട്ടെ എന്ന് മാത്രം ആശംസിക്കുന്നു.
തൊടിയൂർ വിജയൻ, K Sreekala, Shabna Javad, P G Anilkumar, Safeena Azeez, T Indran, C O Kannan, doctor Vineetha Divakar, doctor Afsal എന്നിവർ നേതൃത്വം നൽകി. News bureau, Karunagappally.